Lady മോഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് നമ്മുടെ ക്രോപ്പ് ടോപ്പും ഡെനീമിന്റെ സ്കേർട്ടുമായിട്ടാണ് കേട്ടോ. ഷോർട്ടായിട്ടുള്ള സ്കേർട്ടാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചേർത്തല വെളോട്ടൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചേർത്തലക്കാരെ എല്ലാവരും ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്തോളുക. ഫസ്റ്റ് തന്നെ കാണുന്നത് നമ്മുടെ ക്രോപ്പ് ടോപ്പാണ്. പ്രീമിയം ക്വാളിറ്റി ഡെനീമിനാണ് വരുന്നത്. നമുക്ക് നിഴലടിക്കുന്ന പോലത്തെ ഫാബ്രിക് അല്ല, നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. മീഡിയം സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 70 ഇഞ്ചസ് ആണ് ലെങ്ത് സൈസ് വരുന്നത്. മീഡിയം സൈസാണ്, 38 ആണ് സൈസസ് വരുന്നത്. നമുക്ക് ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ കാണുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ മിക്സ്ഡ് ആയിട്ടുള്ള ഗാമ ഗ്രീൻ ഷെയ്ഡാണ് കാണുന്നത്. നെക്സ്റ്റ് വരുന്ന സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കു ഷെയ്ഡിലാണ് കേട്ടോ കാണുന്നത്. നമുക്ക് ബ്ലാക്ക് ജീൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സ്കേർട്ടിന്റെ കൂടെയൊക്കെ നന്നായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. നെക്സ്റ്റ് വരുന്ന നല്ല ഡീപ്പായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതേപോലെ അഡ്ജസ്റ്റബിൾ ഒരു ഡൗറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫാബ്രിക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ഡീപ്പായിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം തന്നെ മീഡിയം സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് പെയർ ചെയ്യാനായിട്ട് നമ്മളൊരു സ്കേർട്ട് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് 28 സൈസും 32 സൈസിലും മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. 550 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ടീഷർട്ടിന്റെ പ്രൈസ് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, സോറി. 320 ആണ് നമുക്ക് ടീഷർട്ടിന്റെ പ്രൈസ് വരുന്നത്. ഇത് 550 ആണ് വരുന്നത്. 26 ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്. ഇതൊക്കെ ബെൽറ്റ് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും വെയർ ചെയ്യാവുന്നതാണ്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഡെനിം ആണ്, പ്യുവർ ഐറ്റം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.